ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ആണ്ട് പിറന്ന ഒന്നാം തീയതിയാണ് നമ്മുടെ ആവണിപ്പുലരി ചിങ്ങമാസം ഒന്നാം തീയതി വന്നെത്തി. ഇന്നൊരു നല്ല ദിനമായിക്കൊള്ളട്ടെ എല്ലാവർക്കും. അപ്പം അമ്പലത്തിൽ വായന കേൾക്കുന്ന കേട്ടോ. എല്ലാ വർഷവും ചിങ്ങമാസം ഒന്നാം തീയതി, ആണ്ട് പിറക്കുന്ന ഒന്നാം തീയതി നമ്മുടെ വിളക്കാണ്, മോന്റെ വിളക്കാണ് എല്ലാ വർഷവും ചിങ്ങമാസം ഒന്നാം തീയതി. അതിനോടൊപ്പം തന്നെ എന്റെ അപ്പുറത്തെ എന്റെ മാമിയുടെ വീട്, എന്റെ റിലേറ്റീവിന്റെ വീട് പാലുകാച്ചാണ്. രാവിലെ തൊട്ടേ മഴ, മഴ തന്നെ, മഴ മഴ ശരണം തന്നെയാണ്. അപ്പം ക്ഷേത്രത്തിലോട്ടും പോകണം. ക്ഷേത്രത്തിൽ രാവിലെയും വൈകിട്ടും വിളക്കുണ്ട്. അപ്പം നമുക്ക് പാലുകാച്ച് 9:30-ക്കാണ്. അപ്പം നമുക്കിന്ന് പാലുകാച്ചിൽ പങ്കെടുത്ത് ഇതെല്ലാം പിടിക്കണം. വീഡിയോയൊക്കെ പറ്റുന്നതൊക്കെ നമുക്ക് പിടിക്കാം. അപ്പം നമുക്കങ്ങോട്ട് ക്ഷേത്രത്തിൽ സമയമായി. ഇതെല്ലാം കഴിയേണ്ട, അവർക്ക് വെള്ളവും ആഹാരമൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നു. അപ്പം നമുക്കങ്ങോട്ട് പോയാലോ?
അപ്പം ഞാനിഞ്ഞ് പാല് കാച്ചി വീട്ടിലെത്തി. അവിടെ വീട്ടിൽ കയറി താമസത്തിനുള്ള സമയമായി, 9:30-ആയി. അപ്പോൾ മേശിരി വിളക്കൊക്കെ കൊളുത്തുകയാണ്. മാമിയുടെ മോനും മരുമോളുമാണ് നിൽക്കുന്നത്, മാമിയാണ് ഇരിക്കുന്നത്. അപ്പം ചന്ദന വിളക്ക് കൊളുത്തി തിരിയൊക്കെ കത്തിക്കുകയാണ്. അപ്പം ഞാൻ അമ്പലത്തിൽ കയറി വായനക്കാർക്ക് കാപ്പിയും കൊണ്ട് കൊടുത്തിട്ട് ഇങ്ങിറങ്ങി വന്നതാണ്. നമ്മുടെ വിളക്കാണ് എല്ലാ വർഷവും ചിങ്ങമാസം ഒന്നാം തീയതി, ആണ്ട് പിറക്കണ ഒന്നാം തീയതി നമ്മുടെ വിളക്കാണ്. അപ്പം പാലുകാച്ചിന് കയറി പാലുകാച്ചിന്റെ ഇതിന് വേണ്ടി എല്ലാവരും അങ്ങനെ വെയിറ്റ് ചെയ്ത് വെളിയിൽ തന്നെ നിൽക്കുകയാണ്. വിളക്കും കൊണ്ട് കയറാനായിട്ടാണ് അവൾ അവിടെ അങ്ങനെ നിൽക്കുന്നത്. ഇപ്പം മേശിരി വിളക്കെടുത്ത് അവളെ കയ്യിൽ കൊടുക്കും. അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതിന്റെ പൂജയൊക്കെ അതൊക്കെ നടക്കുകയാണ്. അപ്പം മേശിരി വിളക്ക് അവളെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പം വിളക്ക് വാങ്ങിച്ചു. വിളക്ക് വാങ്ങിച്ച് വിളക്കും കൊണ്ട് അവൾ കയറും. അത് കഴിഞ്ഞിട്ട് അവളുടെ ഭർത്താവ്, മാമിയുടെ മോൻ, ഇനി മറ്റേ കുടവും വെള്ളവും അതിന്റെ അതും കൊണ്ട് കയറും. അത് കഴിഞ്ഞിട്ട് മുറത്തിൽ നമ്മുടെ വീട്ടിൽ കൊണ്ട് കയറാനുള്ള സാധനങ്ങളെല്ലാം നമുക്ക് അരി, മറ്റുള്ള ധാന്യങ്ങൾ, സാധനങ്ങളെല്ലാം അതിൽ കാണും. ആ മുറത്തിൽ മറ്റുള്ള സാധനങ്ങളെല്ലാം കാണും. അതുകൊണ്ട് രണ്ടമ്മമാരും കൂടെ, അവളെ അമ്മയും ഉണ്ട് അവന്റെ അമ്മയും, രണ്ട് പേരും കൂടി മാമിയെ കൊണ്ട് ഒറ്റയ്ക്ക് രണ്ടുപേരും രണ്ടമ്മമാരും കൂടി പിടിച്ച്, ആ മാമിയെ പിടിച്ചേക്കുന്നത് അവന്റെ മൂത്ത ചേട്ടന്റെ മോളാണ്. അവർ കട്ടപ്പന താമസിക്കുന്നത്. അവളെ കല്യാണം കഴിച്ചു കൊണ്ടുപോയേക്കുന്നത് അങ്ങ് ആണ്. അവനാണ് ആ കയറി പോകുന്നത്, മുമ്പേ കയറിപ്പോയത്. അപ്പം അവർ കയറിപ്പോയതിന്റെ ബാക്കിൽ കൂടെ ഞാനും കയറി പോകുന്നു, കയറാമെന്ന് വിചാരിച്ചു. അവരങ്ങ് കയറിയിട്ട് കയറാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല ഒരു പഴയ വീട് പൊളിച്ചിട്ടാണ് ഇപ്പം പുതിയ വീട് വെച്ചത്. അപ്പം അവിടെ നിന്ന് നേരെ അങ്ങ് ഹാളിൽ കയറി. ഹാളിൽ കയറിയിട്ട് കന്നിമൂല റൂമിലാണല്ലോ കൊണ്ടുവന്ന് ഇത് വിളക്കും നമ്മൾ കൊണ്ട് കയറുന്ന സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് നമ്മൾ കന്നിമൂല റൂമിലാണ് കൊണ്ടുവന്ന് വയ്ക്കുന്നത്. അപ്പോൾ കന്നിമൂല റൂമിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇനി അവിടെ ഇലകളെല്ലാം ഇട്ട് അതിൽ കർപ്പൂരം എല്ലാം ഇട്ട്, നമ്മുടെ വീട്ടിലിങ്ങനെ ചെയ്തതെനിക്ക് ഓർമ്മയുണ്ട്. കർപ്പൂരമിട്ട് കർപ്പൂരം കത്തിക്കും. അപ്പം അതിനു വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇനി കർപ്പൂരം കത്തിക്കുന്നൊരു ചടങ്ങാണ് അടുത്തത്. വിളക്ക് കൊണ്ടുവച്ചു. വിളക്ക് കൊണ്ടുവച്ചിട്ട് ഇനി കർപ്പൂരം കത്തിക്കുന്നൊരു ചടങ്ങുണ്ട്. അപ്പം അതിന് ചുറ്റും ഇലയിട്ട് അതിൽ കർപ്പൂരം വെച്ചു കർപ്പൂരം കത്തിക്കുകയാണ്. കർപ്പൂരം കത്തിക്കുന്ന ഒരു ചടങ്ങാണ് നടക്കുന്നത്. അപ്പം അവർ രണ്ടുപേരുമാണ് നിൽക്കുന്നത്. ഇനി ഇവിടുത്തെ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് കത്തിച്ച് കൊടുക്കുന്ന ഇത് കൊണ്ടുപോയി അപ്പുറത്ത് അടുപ്പിൽ തീ പറ്റിച്ച് പാല് കാച്ചാനായി കൊണ്ടുപോകുന്നത്. ഇപ്പം കർപ്പൂരം കത്തിക്കുന്നൊരിതാണ് നടക്കുന്നത്. കർപ്പൂരം കത്തിച്ച് അവിടുത്തെ പൂജകളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരെ അടുക്കളയിലേക്ക് പോയി പാല് കാച്ചുന്നത്. അപ്പം കർപ്പൂരം കത്തിക്കുകയാണ്. കർപ്പൂരം കത്തിച്ച് കഴിഞ്ഞ് ഇവിടുത്തെ പൂജകളും കർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ ഇത്രയേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചങ്ങനെ ഒരു ഇതില്ല. അതിന്റെ ആ ഒരു ഇത് നടക്കുകയാണ്. കണ്ടോ, മേശിരി തന്നെയാണ് അതെല്ലാം ചെയ്യുന്നത്. അതിന്റെ പൂജകളെല്ലാം നടക്കുകയാണ്.
മുണ്ടുണ്ട്, അതിനകത്തുണ്ട്.
എന്നിട്ട് അവിടെ നിന്ന് കത്തിച്ച് കൊടുത്ത ഇത് കൊണ്ടുപോയി പാല് കാച്ചാനായിട്ട് അടുക്കളയിൽ അടുപ്പിലേക്ക് കൊണ്ടുപോവുകയാണ്. അടുക്കളയിൽ കൊണ്ടുപോയി പാല് കാച്ചാനായി പാല് കലത്തിലൊഴിച്ച് വെച്ചു. കലത്തിലൊഴിച്ച് വെച്ചിട്ട് പാല് കാച്ചാനായി കൊതുമ്പും ചൂട്ടുമൊക്കെ എടുത്ത് വെച്ചിരുന്നു. കൊതുമ്പും ചൂട്ടുമൊക്കെ വെച്ച് പാല് കാച്ചാൻ അടുപ്പിൽ വെച്ചു.
അപ്പം അടുക്കളയിൽ അടുപ്പിട്ടിട്ടില്ല. ഇത് തൽക്കാലത്തേക്ക് അടുപ്പ് ഇതാക്കിയതാണ്. അവർക്ക് അത് ഗ്യാസിന്റെ അടുക്കള ആണ്. ഞാൻ അടുക്കള മൊത്തത്തിലൊന്ന് പിടിക്കാനായിട്ട് വിട്ടുപോയായിരുന്നു. ചെറുതായിട്ടൊന്ന് അത് വിട്ടുപോയി. നമ്മളീ പാല് കാച്ചുന്നതിന്റെ ഇതെല്ലാം നോക്കി നിന്ന് നോക്കി നിന്ന് പാല് കാച്ചി വന്ന് അത് അതായിട്ട് പിന്നെ മൊത്തത്തിലൊന്ന് അടുക്കള പിടിക്കാനായിട്ട് മറന്നുപോയി. അവളമ്മയാണ് ആ നിൽക്കുന്നത്. പക്ഷേ എനിക്കിത് പിടിച്ചത് വീഡിയോ പിടിക്കുന്നിടത്ത് ഒരു ഇരുളം പോലെ, മൊത്തത്തിലൊരു ഇരുളം പോലെ തോന്നുന്നുണ്ടോ? നമ്മൾ ആ അവിടെ നിൽക്കുന്നിടത്ത് ഞാൻ ഇപ്പുറത്തെ സൈഡിൽ നിൽക്കണം, അപ്പുറത്തെ സൈഡിൽ അവർ രണ്ട് പേര് നിൽപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ സൈഡിൽ നിന്ന് പിടിക്കുകയാണ്. അതിപ്പോൾ അങ്ങ് മാറിക്കോളും. ആ ഒരു വീഡിയോ ചരിഞ്ഞ് കാണുന്നതായിട്ടുള്ള ഒരു ഇത് അതിപ്പോൾ അങ്ങ് മാറിക്കോളും. ഒരു ഇരുളം പോലെ കാണുന്നു നമുക്ക് വീഡിയോ.
ഇങ്ങോട്ട് കിഴക്കോട്ട് ശകലം ചരിച്ച് വെക്കണം കേട്ടോ.
പക്ഷേ അതങ്ങ് കട്ട് ചെയ്ത് കളയാമായിരുന്നു.
ഷൈജ, ഇങ്ങോട്ട് മുമ്പോട്ട് ശകലം ചരിച്ച് വെക്കണം പാത്രം ശകലം.
അത് അത്രയ്ക്കൊരു പ്രാക്ടീസ് ആയില്ല എനിക്ക്.
ആ, അങ്ങനെ അങ്ങനെ അത്രയും വേണ്ട.
കട്ട് ചെയ്ത് കളയുമ്പോൾ ചിലപ്പം തോനെ ഇതാവും. എനിക്ക് പല പ്രാവശ്യം അവർ പറഞ്ഞു തരികയൊക്കെ ചെയ്ത്, പക്ഷേ എനിക്കത് എഡിറ്റ് ചെയ്യുന്നത് ചിലപ്പോൾ ശരിയാവില്ല. വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിന്റെ ഇടയ്ക്ക് മിസ്റ്റേക്ക് വരും.
അങ്ങനെ ശകലം അങ്ങനെ
അങ്ങനെയുള്ളൊരിതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് അതിന്റെ ഇടയ്ക്ക് ഇത്തിരി പാട്ടൊക്കെ ഇതാക്കുമ്പോഴത്തേക്ക് അതിന്റേതായ ഒരു ഇത് ഭംഗിയും കൂടെ വരും. അപ്പോൾ പാല് തിളയ്ക്കാനായി വെയിറ്റ് ചെയ്യുന്നു.
കിട്ടൂല.
കണ്ടോ, ഇപ്പം അങ്ങ് റെഡിയായി റെഡിയായി നല്ല ഇതായിട്ടുണ്ട്.
അത് ഇവൻ നിൽക്കുന്നുണ്ട്, കിട്ടും.
കണ്ടോ, ഇനി നമ്മൾ പാല് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഇതാണ് മാമിയുടെ മരുമോള്. ഇവർ 4 ആൺപിള്ളേരാണ്. അതിൽ മൂന്നാമത്തെ മോന്റെ പെണ്ണാണിത്. ഇത് അവളമ്മയാണ് ആ നിൽക്കുന്നത്. ഇവളെ സ്ഥലം സൈഡ് വാളാണ്. ഇവർ കുടുംബം ഇവർ ആണ് മേടിച്ചത്. അപ്പം ഇവരാണ് ഇവിടെ താമസിക്കുന്നത്. ഇവർ അവളെ ഭർത്താവ് സൗദിയിലാണ്. മോനൊക്കെ നിൽക്കുന്ന സ്ഥലം സൗദിയിലാണ്. അപ്പം മൂത്ത മോന്റെ പെണ്ണ്, മൂത്ത മോന്റെ മോള് മൊബൈലങ്ങ് മേടിച്ചിട്ട് എന്നെയെല്ലാം പിടിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാനും അതിൽ കാണുന്നത്. സൗമ്യ അവൾ ഇത് ആണ് അവളെ ഇളയ മോനാണ്. 2 ആമക്കളാണ് ഇവൾക്ക്. നമ്മളെല്ലാം ഒരു കുടുംബം പോലെ, നമ്മളൊരു വീട് പോലെ കഴിഞ്ഞ കുടുംബമാണ്. എന്റെ അമ്മയുടെ അപ്പച്ചിയുടെ മോളാണ് മാമി. എന്റെ അമ്മയുടെ സ്വന്തം അപ്പച്ചിയുടെ മോളാണ്. അപ്പം പാല് തിളച്ച് വരുന്നത് നോക്കി നമ്മളിങ്ങനെ നിൽക്കുകയാണ്.
ദേ കണ്ടു, തിളച്ച് അതേപോലെ കിഴക്ക് ഭാഗത്തോട്ട് തന്നെ തൂവി വന്നു. അതാണ് ഐശ്വര്യം. അതൊക്കെ നമുക്ക് അതൊക്കെ ഒരു ശാസ്ത്രമാണ്. അതൊക്കെ നമ്മളതിന്റെ ഇതൊക്കെ നോക്കി ശാസ്ത്രം ഇതാക്കും. അത് അവളെ മൂത്ത നാത്തൂനാണത്. അവളെ കൂടെ പോകുന്ന അത് മൂത്ത നാത്തൂനാണ്. അവൾക്ക് കോടതിയിൽ ജോലിയുണ്ട്. അത് ഇളയ മോനാണ്. പിന്നെ ഇനി ദേ ഇവിടുന്ന് എന്നിട്ട് അടുക്കള ഒന്നങ്ങ് പിടിക്കാൻ മറന്നുപോയി. അവിടെ ഒരു വാഷ് ബേസിനുണ്ട്. ഇവിടെ ഒരു ബാത്റൂമാണ്. ബാത്റൂം ഞാൻ തുറന്ന് കാണിക്കുകയാണ്. ബാത്റൂം ഇത് കോമൺ ബാത്റൂമാണ്. എന്നിട്ട് ഞാൻ ഡോറിങ് അടയ്ക്കുകയാണ്. അടച്ചിട്ട് നമ്മളിങ്ങോട്ട് മാറുമ്പോഴത്തേക്ക് ഇവിടെ ഡൈനിങ് ടേബിൾ ഇട്ടിട്ടുണ്ട്. ഇത് മൂത്ത മരുമോളാണ്. ഇത് രണ്ടാമത്തെ മരുമോള്. ഇത് നമ്മുടെ ചാണപ്പാറത്ത മറ്റേ ഷർമിള. നമ്മൾ രണ്ട് ഷർമിളമാരുണ്ടെന്ന് പറയുന്നത് അതാണ്. ഇവിടെ ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂമിന് ബാത്റൂമുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം അതേ ഇവിടെ ഒരു അലമാര വച്ചിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. കണ്ടോ, അറ്റാച്ച്ഡ് ബാത്റൂം നല്ല അവിടെ അതിനകത്തൊരു ചെറിയ വാഷ് ബേസിനും ഉണ്ട്. നമുക്ക് അതിനകത്ത് നിന്ന് തന്നെ പല്ലും തേച്ച് ഇതാക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. അത് അവർക്കുള്ള ഭിത്തിയിലൊരു ചെറിയ ഡിസൈനും കൂടിയുണ്ട്. അപ്പം ആ റൂമിൽ നിന്ന് വെളിയിലിറങ്ങിയിട്ട് വെളിയിലോട്ടിറങ്ങിയിട്ട് അടുത്ത റൂമിലോട്ട് പോവുകയാണ്. അടുത്ത റൂമാണിത്. ചിക്കുമോൻ ചെന്ന് അവിടെ കട്ടിലിൽ ഇരിക്കുകയാണ്. ചിക്കുമോന്റെ റൂമാണെന്ന് തോന്നുന്നത് കണ്ടോ. അവിടെയും ഒരു അലമാര കൊണ്ട് വെച്ചിട്ടുണ്ട്. ചിക്കു കട്ടിലിൽ ഇരിപ്പുണ്ട്. ദേ അവിടെയും കട്ടിൽ, പുതിയ കട്ടിലിട്ട് മേടിച്ചിട്ടിരിക്കുകയാണ്. അപ്പം അവിടെയും 3 പാളി ജനൽ. അവിടുന്ന് നേരെ നമ്മൾ ഹാളിലേക്ക് ഇറങ്ങുകയാണ്. ഹാളിലേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ വിളക്കൊക്കെ കൊണ്ടുവച്ച ഇതുണ്ടോ, കന്നിമൂല റൂമാണ്. കന്നിമൂല റൂമിലാണ് നമ്മുടെ ഗൃഹനാഥനും ഗൃഹനാഥയും കിടക്കാനുള്ളതെന്ന് പറയും പണ്ടേ. ഇതാണ് കന്നിമൂല റൂം. അതിൽ അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. പിന്നെ മറ്റേ ഇതിന് ഒരുങ്ങുന്നതിനുള്ള ഇതും ഉണ്ട്. പിന്നെ TV unit. അടുത്ത ബെഡ്റൂമാണ്. അടുത്ത ബെഡ്റൂം അതിലും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. മറ്റേ അതിലൊരു വാഷ് ബേസിനും ഉണ്ട്. അത് കഴിഞ്ഞ് അതേ അവിടെയും ഒരു കട്ടിലും മെത്തയും കൊണ്ടിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇനി ഹാളിലേക്ക് ഇറങ്ങുകയാണ്. ഹാളിലേക്ക് ഇറങ്ങുമ്പോൾ അവിടെയാണ് TV unit. TV unit TV fit ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാ മോളെ ഭർത്താവ്, അതാണ് മൂത്ത മോന്റെ മോളും ഭർത്താവും മോളുമാണത്. പിന്നെ അവരെല്ലാം മാമിയും അവരെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് കാര്യം പറയുകയാണ്.
അത് കഴിഞ്ഞതിന് ശേഷം വെളിയിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ട് വെളിയിലും പന്തലിട്ട് എല്ലാവരും വെളിയിൽ കഴിക്കാനൊക്കെ ആയിട്ട് അവരോട് ഇരിക്കുകയാണ്. ഉച്ചയ്ക്കൊക്കെ ആയിരിക്കും ശരിക്കും ആളുള്ളത്. ഉച്ചയ്ക്കും വൈകിട്ട് വരെ ആൾ കാണും. പാല് കാച്ചാകുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പം ഇത്രയുമാണ് പാല് കാച്ചിന് നമ്മളെ വീടിന്റെ ഇത് ഇത്രയുമാണ്. പിന്നെ അകത്തോട്ടുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളാണ് ഇനിയുള്ളത്. എല്ലാവരും ഇരുന്നിങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്നു. എല്ലാവരും കൂടെ അവിടെ ഇരുന്ന് നമ്മൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞത് ഇതുണ്ടോ. ഇതാണ് TV യൂണിറ്റിന്റെ ആ ഒരു ഭംഗി കൂട്ടുന്നതും ഇതെല്ലാം ലൈറ്റിന്റെ ഒരു ഇതാണ്. നമുക്ക് വീട്ടിലും ചെയ്തിട്ടുണ്ട്. ആ ഒരു ഇതെല്ലാം കൂടി ഇടുമ്പോഴത്തേക്ക് നല്ല ഒരു ഭംഗി, നല്ല ഭംഗിയുണ്ടല്ലേ, നല്ലൊരു ഭംഗിയുണ്ട്. ഇത് മാമി ഇരുന്ന് ആഹാരം കഴിക്കുകയാണ്. മാമിയുടെ അടുത്തിരിക്കുന്ന അവളെ അമ്മ, ഇത് ഷർമിള, മറ്റത് ഇവിടുത്തെ നമ്മളെ വീടിന്റെ ഉടയനാണ് ഇരിക്കുന്നത്. അപ്പം ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം അതവളെ നാത്തൂനാണ്. അപ്പം വീട്ടിലെ നാഥനും നാഥനുമാണ് ഈ ഇരിക്കുന്നത്. എന്നിട്ട് നമ്മളെല്ലാവരും കൂടി ഇരുന്നിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് ചിരിക്കുന്നതാണ്. എല്ലാവരും കൂടി ഇരുന്ന് ഓരോന്ന് പറയുകയാണ്.
ഞാനും കിട്ടി.
അപ്പം ഇതാണ് രണ്ടാമത്തെ മോന്റെ കൊച്ച്, പ്രവീണിന്റെ മോന്റെ മോൻ, പ്രവീണിന്റെ മോനാണ്.
ഞാൻ മുഖം കാണിക്കുന്നില്ല.
അപ്പം മേലത്തെ അമ്പിച്ചേച്ചിയും മക്കളുമൊക്കെ ഇറങ്ങി വന്നു. അവരാണ് ആ നിൽക്കുന്നത്. അപ്പം നമ്മുടെ അയൽവക്കം എല്ലാവരും നമുക്കിങ്ങനെ ഒരു തൊട്ടടുത്ത് നമുക്കൊരിത് വരുമ്പോഴല്ലേ, ഇങ്ങനെ ഒരു സന്തോഷം വരുമ്പോഴല്ലേ. ഇത് നമ്മളെ താഴത്തെ ഉമ്മാരെ മോളുമാണ്. അപ്പോൾ എല്ലാവരെയും കാണാനും എടുക്കാനും ഒക്കെ പറ്റും. നമ്മൾ ഈ തൊട്ടടുത്തൊരു കാര്യം വരുമ്പോഴാണ് നമുക്ക് എല്ലാവരെയും കാണാൻ പറ്റുന്നത്. ഇത് ഇവിടുത്തെ മാമിയുടെ ഇളയ മോന്റെ പെണ്ണും അവരെ സ്വന്തക്കാരെല്ലാവരും കൂടിയാണ് ഇരിക്കുന്നത്. അങ്ങ് കഴക്കൂട്ടത്തെ ആ മോന്റെ പെണ്ണാണ് ഇന്നാൾ എന്റെ അമ്മ മരിച്ചതിന്റെ പിറ്റേന്ന് മരിച്ചത്. അങ്ങനെ ആ ഒരു വിഷമം ഉണ്ട്.